തൃശ്ശൂർ ജില്ലാ മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ വെറ്റിനറി സർജന്മാരെ താൽക്കാലികമായി നിയമിക്കുന്നു. ചാവക്കാട്, അന്തിക്കാട്, പഴയന്നൂർ ബ്ലോക്കുകളിൽ രാത്രികാലങ്ങളിൽ നേരിട്ടെത്തി അത്യാഹിത മൃഗചികിത്സാ സേവനം നൽകുന്നതിനു വേണ്ടിയാണ് ഈ നിയമനം. വെറ്റിനറി സയൻസിൽ ബിരുദം, വെറ്റിനറി കൗൺസിൽ രജിസ്ട്രേഷൻ എന്നിവയാണ് ഈ തസ്തികയിലേക്ക് വേണ്ട യോഗ്യതകൾ. ജോലിയിൽ നിന്ന് വിരമിച്ചവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. താല്പര്യമുള്ളവർ പറവട്ടാനിയിലെ ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ ജൂലൈ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ബന്ധപ്പെട്ട രേഖകൾ സഹിതം പങ്കെടുക്കണം. കൂടുതലറിയാൻ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കനത്ത മഴ തുടരുകയും ജലനിരപ്പ് ഉയരുകയും ചെയ്ത സാഹചര്യത്തിൽ വാഴാനി ഡാം തുറക്കാൻ സാധ്യത. ഡാമിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയ ജലനിരപ്പ് അൻപത്തിയൊൻപത് ദശാംശം രണ്ട് ഒന്ന് മീറ്ററാണ്. മഹാപ്രളയമുണ്ടായ രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ ദിവസം ഡാമിലെ ജലനിരപ്പ് അൻപത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് മീറ്ററായിരുന്നു. ഡാം തുറക്കാതെ വെള്ളം വീണ്ടും സംഭരിക്കാൻ ശ്രമിച്ചതാണ് തുറക്കേണ്ടി വന്നപ്പോൾ മഹാപ്രളയത്തിന് കാരണമായി എന്ന വിലയിരുത്തലിലാണ് ഇറിഗേഷൻ വകുപ്പ്. അത്തരം സാഹചര്യത്തിന് കാത്തു നിൽക്കാതെ ഇപ്പോൾ തന്നെ ഷട്ടറുകൾ ചെറിയ തോതിൽ ഉയർത്തി പുഴയിലേക്ക് വെള്ളം തുറന്നു വിടണമെന്നാണ് കഴിഞ്ഞ ദിവസം നടന്ന ഇറിഗേഷൻ കമ്മിറ്റി യോഗത്തിൽ ധാരണയായത്. മഴ തുടർന്നാൽ വൈകിട്ടോടെ ജാഗ്രതാ മുന്നറിയിപ്പ് കലക്ടർ പുറപ്പെടുവിച്ചേക്കും. രണ്ട് ദിവസത്തിനകം ഷട്ടറുകൾ ഉയർത്തുകയും ചെയ്തേക്കും. മഴയ്ക്ക് ശമനം വന്നാൽ ഡാം തുറക്കുന്ന കാര്യം പുനഃപരിശോധിക്കുമെന്നും അറിയിച്ചു. നഗരത്തിലെ ഹോട്ടലുകൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന വ്യാജ പ്രചാരണത്തിനെതിരെ Kerala Hotel and Restaurant Association പോലീസിൽ പരാതി നൽകി. ഒരു വർഷം മുൻപ് നടന്ന പരിശോധനയിൽ ചില ഹോട്ടലുകൾക്കെതിരെ അധികൃതർ സ്വീകരിച്ച നടപടികളുടെ വാർത്ത ഉപയോഗിച്ചാണ് ഇപ്പോഴും ചില കേന്ദ്രങ്ങൾ ഗുരുവായൂരിലെ ഹോട്ടലുകൾക്കെല്ലാം എതിരായി പ്രചരണം നടത്തുന്നത്. തീർത്ഥാടനത്തിന് പോകുന്നവർ ഗുരുവായൂരിലെ ഒരു ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കരുത് എന്ന ആഹ്വാനവുമായാണ് ചിലർ പ്രചരണം നടത്തുന്നത്. പഴകിയ ഭക്ഷണമാണ് നൽകുന്നതെന്നാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. നോൺ വെജ് ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുകൾക്കെതിരെ പ്രചരണം നടത്തുന്നവരുമുണ്ട്. ഗുരുവായൂരിലെ ഹോട്ടൽ വ്യവസായത്തെ തന്നെ തകർക്കുന്ന പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് K H R A secretary C A Lokanathan temple പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. നിയമാനുസൃത പരിശോധനകളെ സംഘടന എതിർക്കുന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് നടന്ന പരിശോധനാ വാർത്ത ഉപയോഗിച്ച് ഗുരുവായൂരിലെ നൂറുകണക്കിന് ഹോട്ടലുകളുടെ ഉടമകളുടെയും ജീവനക്കാരുടെയും കഞ്ഞിയിൽ പാറ്റിയിടുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. ആളൂർ, മൂരിയാട്, വേളൂക്കര, പുത്തഞ്ചിറ പഞ്ചായത്തുകളിലെ വൈദ്യുത തടസ്സങ്ങൾക്കും വോൾട്ടേജ് ക്ഷാമത്തിനും പരിഹാരമായി Thumboor thirty three K V substation യാഥാർത്ഥ്യത്തിലേക്ക്. നാല് പഞ്ചായത്തുകളിലെ കാൽ ലക്ഷത്തോളം ഉപയോക്താക്കൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. കെ എസ് ഇ ബി എണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. വേളൂക്കര പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് തുമ്പൂർ സബ്സ്റ്റേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. നേരത്തെ വൈദ്യുത വിതരണത്തിന് പ്രസ്തുത പ്രദേശങ്ങൾ irinjalakkuda സബ്സ്റ്റേഷനെയാണ് ആശ്രയിച്ചിരുന്നത്. irinjalakkuda സബ്സ്റ്റേഷനിൽ നിന്നുള്ള ഇലവൻ കെ വി ലൈനിന് പകരം thirty three K V line വലിച്ച് തുമ്പൂരിലെത്തിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. പതിനൊന്നാം വാർഡിൽ തുമ്പൂർ സെന്ററിനടുത്ത് പുത്തൻ വെട്ടുവഴി റോഡിനോട് ചേർന്നുള്ള അൻപത് സെന്റ് സ്ഥലം നേരത്തെ സ്വകാര്യ വ്യക്തിയിൽ നിന്ന് ബോർഡ് വാങ്ങിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്.